സർക്കാരിന്റെ ഏത് പദ്ധതിയെയും പ്രവർത്തനത്തെയും കുറ്റം പറയുന്നതാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ മെയിൻ ഹോബി. പ്രതിപക്ഷം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സർക്കാരിന്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തി അതിനെ വിമർശിച്ചും ഒപ്പം സർക്കാർ ജനങ്ങൾക്കായി ചെയ്യുന്ന നല്ല കാര്യങ്ങളിൽ അവരോടൊപ്പം നിൽക്കുന്നവരുമാണ് ഒരു നല്ല പ്രതിപക്ഷം. അങ്ങനെയെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷം എന്ന നിലയിൽ ഒരു ബിഗ് സീറോയാണ്. കാരണം അവർക്ക് കുറ്റം പറയാൻ മാത്രമേ അറിയുകയുള്ളൂ. സർക്കാർ ഏതൊക്കെ വികസന പദ്ധതികൾ കൊണ്ടുവരുന്നുവോ അതിനെയെല്ലാം കണ്ണുമടച്ച് എതിർക്കുക എന്നതാണ് അവരുടെ നയം. നവകേരള സദസ്സിനെയും നവകേരള ബസ്സിനെയും കുറ്റം പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസുകാർക്ക് RAHULGANDHI കൊടുത്തത് നല്ല എട്ടിന്റെ പണിയാണ്. RAHULGANDHI യുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ബസ്സിനെതിരെയും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും രംഗത്തെത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. നവകേരള സദസ്സിന് ഉപയോഗിച്ച ബസ്സിനെ ആഡംബര ബസ്സെന്ന് വിശേഷിപ്പിച്ച K SUDHAKARAN ഉം VD SATHEESAN ഉം ഭാരത് ജോഡോ ന്യായ് യാത്ര ബസ്സിന് എന്ത് വിശേഷണമാണ് നൽകുന്നതെന്നാണ് വി ശിവൻകുട്ടി ചോദിക്കുന്നത്. RAHULGANDHI യുടെ ഭാരത് ജോഡോ യാത്ര ബസ്സിൽ ലിഫ്റ്റും കോൺഫറൻസ് റൂമും ശുചിമുറിയും ഉണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയ നേതാക്കൾ നടത്തുന്ന യാത്രയിൽ ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നത് യാതൊരു തെറ്റുമില്ല. ഇതൊക്കെ തെറ്റാണെന്ന് വിളിച്ചു പറയും. സ്വന്തം നേതാവ് യാത്ര നടത്തുമ്പോൾ മിണ്ടാതിരിക്കുകയും ചെയ്യുക എന്ന ഇരട്ടത്താപ്പാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും കൈക്കൊള്ളുന്നതെന്നും വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. ബസ്സിന് മുകളിൽ ലിഫ്റ്റ്, മുകളിൽ നിന്ന് രാഹുൽ പ്രസംഗിക്കും, ബസ്സിൽ കോൺഫറൻസ് റൂമും ശുചിമുറിയും വരെ എന്നിങ്ങനെ എല്ലാ മേന്മകളും ഉയർത്തിക്കാട്ടിയാണ് ബസ്സിനെ പുകഴ്ത്തി പ്രചാരങ്ങളും ബസ്സിന് പിന്നിൽ എട്ടുപേർക്ക് യോഗം ചേരാവുന്ന കോൺഫറൻസ് റൂമും ഉള്ളത്. യാത്രക്കിടെ ജനങ്ങൾക്കായി അവിടെ രാഹുലിന് ചർച്ച നടത്താം. ബസ്സിന് പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള സ്ക്രീനിലൂടെ പുറത്തുള്ളവർക്ക് തത്സമയം ഇത് കാണുകയും ചെയ്യാം. തെലങ്കാന രജിസ്ട്രേഷനിലുള്ള ഈ ബസ്സാണ് ഇനിയുള്ള രണ്ടു മാസക്കാലം രാഹുലിന്റെ വീട്. ഇതിൽ സജ്ജമാക്കിയിരിക്കുന്ന കിടക്കയിലായിരിക്കും രാത്രി അദ്ദേഹത്തിന്റെ ഉറക്കമെന്നാണ് വാർത്തകളിൽ പറയുന്നത്. എന്തായാലും ഭാരത് ന്യായ് യാത്ര കൊണ്ട് രാഹുലിന് ഗുണമുണ്ടായില്ലെങ്കിലും സതീശനും സുധാകരനും പൊങ്കാലക്കുള്ളതായിട്ടുണ്ട്. സർക്കാരിനെ ഓരോ കാര്യത്തിലും വിമർശിക്കുമ്പോൾ സതീശനും സുധാകരനും ഇത്രയും പ്രതീക്ഷിച്ച് കാണില്ല. ഇപ്പം സതീശനും സുധാകരനും കിട്ടിയിരിക്കുന്നത് നല്ല എട്ടിന്റെ പണി തന്നെയാണ്.
വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.